വണ്ടിപ്പെരിയാറിൽ വ്യാപാര സ്ഥാപനങ്ങൾ കത്തിനശിച്ച സംഭവം സർക്കാർ അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി. തീപിടുത്തത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച വ്യാപാരികൾക്ക് സംഘടനയുടെ സഹായം എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ഒരു വ്യാപാര സ്ഥാപനത്തിലുണ്ടായ അഗ്നിബാധ മറ്റ് വ്യാപാര സ്ഥാപനത്തിലേക്ക് പടരുവാൻ കാരണം അഗ്നിരക്ഷാ സേനയുടെ അനാസ്ഥയാണെന്നും അദ്ദേഹം ആരോപിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
இந்த பொங்கலை புதுமையோட கொண்டாட ஒரு அருமையான வாய்ப்பு. நம்ம டார்லிங்கோட அதிரடியான 9/9 சேல் இப்போ ஜனவரி 11, 12 தேதிகளில். TV, fridge, washing machine, AC, furniture, mobile, எந்த பொருள் வாங்கினாலும் interest, document charges and processing fee வெறும் 9 ரூபாய் தான். அது மட்டும் இல்லாம இந்த 2 தினங்களுக்கு நீங்க வாங்குற ஒவ்வொரு பொருளுக்கும் அட்டகாசமான விலையில் காம்போ பரிசுகளும் உண்டு. இந்த பொங்கலோடு உங்கள் வீடும் புதிதாகட்டும். இந்த ஆஃபர் எல்லாம் ஜனவரி 11, 12 2 நாட்களுக்கு மட்டுமே. மிஸ் பண்ணிடாதீங்க.
ഇന്ന് പുലർച്ചെ 2 മണിയോട് കൂടിയായിരുന്നു വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിലെ KR ബിൽഡിംഗിന് തീ പിടിച്ചത്. സംഭവത്തിൽ ആറോളം വ്യാപാര സ്ഥാപനങ്ങൾ കത്തി നശിച്ചതിലൂടെ കോടികളുടെ നഷ്ടമാണ് വ്യാപാരികൾക്ക് ഉണ്ടായിരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള സംഘം സംഭവസ്ഥലം സന്ദർശിച്ചു. ചെറുകിട വ്യാപാര മേഖല പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിച്ചു വരുന്ന ഈ വ്യാപാര സ്ഥാപനങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ധനസഹായം ലഭ്യമാക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി അറിഞ്ഞു.
കോടിയിലധികം രൂപയുടെ നാശനഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളതായിട്ടാണ് കരുതുന്നത്. ഇത്രയും ഈ തീ വ്യാപിച്ച് നാശനഷ്ടം കൂടാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് വണ്ടിപ്പെരിയാറ്റിലെ വ്യാപാരികളും പൊതുജനങ്ങളും പറയുന്നത് വെച്ച് നോക്കിയാൽ ഫയർഫോഴ്സിൻ്റെ ഭാഗത്ത് നിന്നും കുറച്ച് ഉപേക്ഷ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം വന്ന ഫയർഫോഴ്സിൻ്റെ വണ്ടിയിൽ വേണ്ടത്ര വെള്ളം കരുതിയിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് അവർ വെള്ളം എടുക്കാൻ വേണ്ടി വലിയ കാലതാമസം വരികയും ചെയ്തു. പിന്നീട് രണ്ടാമത് കട്ടപ്പനയിൽ നിന്ന് വന്ന രണ്ടാമത്തെ യൂണിറ്റ് ഫയർഫോഴ്സിൻ്റെ വണ്ടിയാണ് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടും തീ അണയ്ക്കാൻ പറ്റാതെ വരികയും തീ ആദ്യം ഒരു ചെറിയ ഷോപ്പിൽ തുടങ്ങിയ തീ വ്യാപകമായി പടർന്ന് അഞ്ചാറ് ലധികം കടകളിലേക്ക് വ്യാപിപ്പിച്ചപ്പോൾ ഏതാണ്ട് നേരം വെളുത്താണ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും മൂന്നാമത്തെ യൂണിറ്റ് ഫയർഫോഴ്സ് വന്നത്. 2:10-ന് മുമ്പ്, വെളുപ്പിന് 2 മണി 10 മിനിറ്റിന് മുൻപ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു എന്നാണ് വണ്ടിപ്പെരിയാറ്റിലെ വ്യാപാരി നേതാക്കന്മാർ പറയുന്നത്. പക്ഷേ പോലീസ് അടക്കം വളരെ കാലതാമസം വരുത്തിയാണ്, പോലീസ് മാത്രമല്ല ഫയർഫോഴ്സിൻ്റെ വാഹനമടക്കം വലിയ കാലതാമസം വരുത്തിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു.
ഒരു സ്ഥാപനത്തിൽ നിന്നും ആരംഭിച്ച അഗ്നിബാധ ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ അഗ്നിരക്ഷാ വിഭാഗത്തെ വിവരം അറിയിച്ചിരുന്നു. എന്നാൽ പീരുമേട് ഫയർ സ്റ്റേഷനിലെ 2 യൂണിറ്റുകൾ എത്തി തീ അണയ്ക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ഫയർ എഞ്ചിനിലെ ജലത്തിന്റെ കുറവ് പ്രതിസന്ധി ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇവർ വെള്ളം ശേഖരിച്ച ശേഷമാണ് തീ അണയ്ക്കുവാൻ തുടങ്ങിയത്. ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ ഇതുപോലുള്ള വീഴ്ചകൾ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയതിനു ശേഷമാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചതെന്നും, ആയതിനാൽ ടൂറിസം മേഖല കൂടിയായ വണ്ടിപ്പെരിയാറിലോ കുമളിയിലോ അടിയന്തരമായി ഒരു ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കണമെന്നും ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി ആവശ്യപ്പെടുകയും ചെയ്തു. വണ്ടിപ്പെരിയാറിലെ വ്യാപാര സ്ഥാപനത്തിൽ 2 മണിയോടുകൂടി അഗ്നിബാധ ഉണ്ടായ സമയത്ത് 2:10 അധികൃതരെ വിവരം അറിയിക്കുകയും പിന്നീട് അഗ്നിരക്ഷാ നിലയത്തിൽ ധരിപ്പിക്കുകയും ചെയ്തതാണ്. എന്നാൽ തീ അണയ്ക്കുന്നതിനാവശ്യമായ വെള്ളം കരുതാതെയാണ് ഫയർഫോഴ്സ് സംഘം എത്തിയത്. കട്ടപ്പനയിൽ നിന്നും വന്ന അഗ്നിരക്ഷാ വിഭാഗം ഏലപ്പാറ കുട്ടിക്കാനം ചുറ്റി വന്നതിനാൽ സമയതാമസം മൂലം മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്കും അഗ്നി പടരുകയായിരുന്നു. അഗ്നിബാധയുണ്ടായ നിമിഷങ്ങൾക്കകം തന്നെ അധികൃതരെ വിവരം ധരിപ്പിച്ചിട്ടും അധികൃതരുടെ അഗ്നിരക്ഷാ വിഭാഗത്തിന്റെയും മെല്ലപ്പോക്ക് നയം കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങൾ കത്തി നശിക്കുവാൻ കാരണമായതായും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് S Anburaj പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാണ് ഫയർഫോഴ്സിന്റെ ആദ്യ വണ്ടി വരുന്നത്. അത് വന്നിട്ടും ആവശ്യമുള്ള വെള്ളമില്ല, അവരെ കൊണ്ട് പറ്റുന്നില്ല. അവർ വെള്ളം ഒഴിക്കുന്നതോറും തീയുടെ സ്പീഡ് കൂടുക. അത് കഴിഞ്ഞ് എനിക്കങ്ങ് പേടിയായത് കൊണ്ട് അത് കഴിഞ്ഞ് MLA വിളിച്ചു. MLA പറഞ്ഞ് അത്യാവശ്യം മറ്റേ കട്ടപ്പന എന്ന വണ്ടിയെ വിടാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടും എനിക്ക് തൃപ്തിയായില്ല. അതുകൊണ്ട് നമ്മുടെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ചു. ജില്ലാ പ്രസിഡന്റ് ഇടുക്കി SP ആയിട്ട് ബന്ധപ്പെട്ട് അതിനുള്ള ഏർപ്പാട് പിന്നെയും ചെയ്തിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങളാണ്. പക്ഷേ ഇതിനകത്തുള്ള വളരെയധികം ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ആദ്യത്തെ സ്പീഡിൽ തന്നെ ഇത് നല്ല രീതിയിൽ രണ്ട് വണ്ടി വന്നാൽ ഈ തീ മൊത്തം കെടുത്താവുന്ന സാഹചര്യം ഉണ്ടാകുന്നുള്ളൂ. പക്ഷേ അവരെ കൊണ്ട് പറ്റുന്നില്ല. എന്തോ അതിനകത്ത് അബദ്ധം പറ്റിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ശക്തി ഫയർ.
അഗ്നിക്കിരയായ 6 വ്യാപാര സ്ഥാപനങ്ങളിൽ ഏറ്റവും അധികം നഷ്ടം സംഭവിച്ചത് അരുൺ എന്റർപ്രൈസസിലാണ്. ഏകദേശം 60 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് അരുൺ എന്റർപ്രൈസസ് ഉടമ S അരുൾ പറയുന്നത്.
അടുത്തുണ്ട്, 60 ലക്ഷത്തിന് മുകളിലേ ഉള്ളൂ മൊത്തം.
25 വർഷക്കാലമായി ഇദ്ദേഹം നടത്തിവന്നിരുന്ന വ്യാപാര സ്ഥാപനത്തിന് 15 ലക്ഷം രൂപയോളം ബാങ്ക് വായ്പയുള്ളതാണ്. സീസൺ ആയതിനാലും ശനി ഞായർ കച്ചവടം ലക്ഷ്യമിട്ടും അരുൾ എന്റർപ്രൈസസിൽ അധികമായി സ്റ്റോക്കുകൾ ശേഖരിച്ചതും അഗ്നിക്കിരയായി. ഈ ബിൽഡിംഗിൽ 3 മാസമായി പ്രവർത്തിച്ചു വന്നിരുന്ന ഗിൽറ്റ് എന്ന വ്യാപാര സ്ഥാപനത്തിന് 25 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായും സ്ഥാപന ഉടമകൾ പറഞ്ഞു. സമാനമായ രീതിയിൽ തന്നെ മറ്റു വ്യാപാര സ്ഥാപനങ്ങൾക്കും ദുരന്തത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചതുമായാണ് വ്യാപാരികൾ അറിയിച്ചിരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി, ജില്ലാ working president KR Vinod, Vandiperiyar unit president S Anburaj, unit secretary Riyas P Hameed, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ അഗ്നിക്കിരയായ വ്യാപാര സ്ഥാപനങ്ങളിൽ സന്ദർശനം നടത്തി. News bureau, Vandiperiyar.